അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഖ്യസേനയുടെ മനോവീര്യം അമ്പാടെ തകർന്നുപോയി. ഇനി എന്ത് ചെയ്യും? ബനൂ ഖുറൈള പിൻവാങ്ങിയതിനെ എങ്ങനെയാണ് കോമ്പൻസേറ്റ് ചെയ്യുക? അവരാലോചിച്ചു. വിവിധ തരത്തിലുള്ള കൂടിയാലോചനകൾ നടക്കുകയായിരുന്നു അന്ന് അവരുടെ ക്യാമ്പിലുടനീളം. ഒരു തീരുമാനത്തിലേക്ക് എത്താതെയാണ് അന്ന് രാത്രി എല്ലാവരും കിടക്കാൻ പോയത്. ആ രാത്രിയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സേനയോട്, നിങ്ങളാരും ഇന്ന് പുറത്തിറങ്ങരുത്, ശബ്ദങ്ങൾ കേട്ടാൽ പുറത്തേക്ക് വരരുത് എന്ന് പറഞ്ഞിരുന്നത്. ആ രാത്രിയിൽ അത് സംഭവിക്കുകയും ചെയ്തു. കഠിനമായ കാറ്റ് വീശാൻ തുടങ്ങി. എവിടെ നിന്നാണ് ഇത്രയും വലിയ കാറ്റ്? ആർക്കും അറിയാത്ത അങ്ങനെയുള്ള അത്യപൂർവമായ ഒരു തരം കാറ്റ്, വളരെ വൈൽഡായ, വളരെ വന്യമായ ഒരു കാറ്റ്. ആ കാറ്റിൽ അവരുടെ ഹൈമകൾ പാറിപ്പറക്കാൻ തുടങ്ങി. പൊടിധൂളികൾ ആകാശത്തിലേക്ക് ഉയരാൻ തുടങ്ങി. എല്ലാവരും ഹൈമകളിൽ നിന്ന് ഇറങ്ങിയോടാൻ തുടങ്ങി. ഒരു വലിയ ദയനീയമായ രംഗമായിരുന്നു അത്. ആ രംഗം കണ്ടപ്പോൾ അവരുടെ കൂട്ടത്തിൽ കുറച്ച് ആലോചനാശക്തിയുള്ള, ബുദ്ധിശക്തിയുള്ള ആൾക്കാർ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി. കാരണം അവരിൽ പലരും നോക്കിയത് നേരെ മുസ്ലിമീങ്ങളുടെ ക്യാമ്പിലേക്കായിരുന്നു, കിടങ്ങിനപ്പുറത്തെ ക്യാമ്പിൽ. പക്ഷേ ഒരു മന്ദമാരുതൻ പോലും അടിച്ചു വീശുന്നില്ല. പിന്നെ ദൂരേക്ക് തെക്കോട്ടും വടക്കോട്ടും നോക്കുമ്പോൾ, പടിഞ്ഞാട്ടും കിഴക്കോട്ടും നോക്കുമ്പോൾ എവിടെയും കാറ്റിൻ്റെ ലാഞ്ചന പോലുമില്ല. കാറ്റ് അവരുടെ ക്യാമ്പിൽ മാത്രമാണ്, അവരുടെ ക്യാമ്പിൽ മാത്രമാണ്. ചുഴലിക്കാറ്റ് പോലെ ഓരോ ഹൈമകളെയും പറിച്ചെറിഞ്ഞുകൊണ്ട് കാറ്റ് സീൽക്കാരം മുഴക്കിക്കൊണ്ട് തകർത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ നേതാക്കന്മാർക്ക് മനസ്സിലായി, ബദറിൽ നമ്മെ പരാജയപ്പെടുത്തിയ ശക്തി, ഉഹദിൽ വിജയിച്ചിട്ടും നമ്മെ പരാജയപ്പെടുത്തിയ ശക്തി, ആ ശക്തി മുഹമ്മദിൻ്റെ സ്വന്തം ശക്തി, മുഹമ്മദിൻ്റെ ഇലാഹിൻ്റെ ശക്തി, ആ ശക്തിയാണ് ഈ കാറ്റായി പരിണമിച്ചിരിക്കുന്നത് എന്ന്.
കുറേ കഴിഞ്ഞപ്പോൾ കാറ്റടങ്ങി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു. എന്താണ് അവരുടെ നിലപാട്, അവരെന്ത് ചെയ്യുന്നു, അവരെന്തായി എന്ന് നോക്കാൻ വേണ്ടി. അദ്ദേഹം ചെന്നപ്പോൾ അവരൊക്കെ യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. ഇങ്ങനെയായിരുന്നു ഹിജറ 5-ാം വർഷം അഹ്സാബ് യുദ്ധം എന്ന ഖന്ദഖ് യുദ്ധം പര്യവസാനിച്ചത്. ഖന്ദഖ് യുദ്ധത്തിൻ്റെ രംഗങ്ങൾ നമ്മൾ ഏറ്റവും ചെറിയ രൂപത്തിലാണ് പറഞ്ഞതെല്ലാം. പക്ഷേ അങ്ങനെ ചുരുക്കിക്കെട്ടാൻ കഴിയാത്ത ചില രംഗങ്ങൾ ഖന്ദഖിൽ നിന്ന് തെല്ല് പുറത്തേക്ക് നീണ്ടു കിടക്കുന്നുണ്ട്. അത് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അപകടമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ ഒരധ്യായത്തിൽ നാം കടന്നുപോയിട്ടുണ്ട്. ഔസ് വംശത്തിലെ ബനു അബ്ദുൽ അഷ്ഹൽ കുടുംബത്തിലെ പ്രധാനിയായ ഒരാളായിരുന്നു മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൻ്റെ സന്ദേശവുമായി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മദീനയിലെത്തിയപ്പോൾ തന്നെ സത്യസാക്ഷ്യം ചെയ്ത് ഇസ്ലാമിൽ കടന്ന മഹാനായ സഹാബി വര്യൻ ബദറിലും ഉഹദിലും തൻ്റെ കരുത്തുറ്റ സാന്നിധ്യവും നേതൃത്വവും കാണിച്ച ധീരനായ സഹാബി വര്യൻ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോൾ തനിക്ക് സഹോദരനായി തന്നത് അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു. ധീരനായ ശക്തനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനോടൊപ്പമായിരുന്നു ഇസ്ലാമിൻ്റെ ആദ്യ പാഠങ്ങളിൽ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു വളർന്നത്, ജീവിച്ചത് എന്നർത്ഥം. പക്ഷേ ഇസ്ലാമിൻ്റെ സുഗന്ധത്തിൽ, ഇസ്ലാമിൻ്റെ നിഴലിൽ വെറും 5 വർഷം മാത്രം ജീവിക്കാനുള്ള ഭാഗ്യമേ ആ മഹാനായ സഹാബി വര്യന് കിട്ടിയുള്ളൂ. ഖന്ദഖ് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരമ്പേറ്റു. ഈ യുദ്ധത്തിൽ ആകെ ഉണ്ടായത് പ്രധാനമായും ഈ അമ്പ് യുദ്ധങ്ങളായിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഹയ്യാൻ ബിൻ ഖൈസുൽ അറഫ എന്ന് പറയുന്ന ശത്രുസേനയിലെ ഒരാളായിരുന്നു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു നേരെ അമ്പെയ്തത്. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഞരമ്പിലാണ് വന്ന് തറച്ചത്. അതിന് അറബിയിൽ അക്കുഹുൽ എന്നാണ് പറയുക. ഇംഗ്ലീഷിൽ അതിന് സെപ്പാലിക് വെയിൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ കയ്യിനെ, കയ്യെന്ന് പറഞ്ഞാൽ ചെറിയ അവയവമല്ല, ആപേക്ഷികമായി ചെറിയ അവയവമാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എടുക്കുന്നതും വെക്കുന്നതും കൊടുക്കുന്നതും ചെയ്യുന്നതും പഠിക്കുന്നതും അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ചെയ്യാൻ വേണ്ടി എപ്പോഴും എപ്പോഴും നിരന്തരമായി ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അധികം ചലിക്കുന്ന അവയവം എന്ന് പറയുന്നത് തന്നെ കൈകളായിരിക്കും. അപ്പോൾ അതിനുള്ള അവയവമാണ് കൈ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കയ്യിൻ്റെ പ്രവർത്തനങ്ങളെ, കയ്യിലെ ന്യൂറോണുകളെ ബ്രെയിനുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ഞരമ്പാണ് അക്കുഹുൽ എന്ന് പറഞ്ഞാൽ. അത് മുറിഞ്ഞാൽ പിന്നെ കൈ മാത്രം പോകുക എന്നല്ല, പിന്നെ അയാൾക്ക് ജീവിക്കാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തിൽ അങ്ങനെ പല ഞരമ്പുകളുമുണ്ട്. അതായത് ശരീരത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ തമ്മിൽ കൂട്ടിയിണക്കിയിരിക്കുന്ന, പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന ചില പ്രധാന ഞരമ്പുകൾ. ആ ഞരമ്പുകൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയില്ല. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലാണ് അമ്പ് കൊണ്ടത്. അക്ഹുൽ എന്ന പ്രധാന വെയിൻ മുറിഞ്ഞുപോയി. ആ രംഗം കണ്ടതോടുകൂടെ തന്നെ എല്ലാവർക്കും എന്നല്ല അദ്ദേഹത്തിനും ഉറപ്പായി രക്ഷപ്പെടുകയില്ല എന്ന്. കാരണം അങ്ങനെ ചികിത്സിക്കാൻ പറ്റിയ സംവിധാനങ്ങളൊന്നുമില്ല, ശാസ്ത്രം ഒട്ടും വികാസം പ്രാപിച്ചിട്ടില്ല. അപ്പോൾ മരിക്കുന്നുറപ്പായി, മരിക്കും എന്നുറപ്പായി. കാരണം ഇതിനാകെ ഒരു ചികിത്സയാണ് ഉള്ളത്. എന്തെന്ന് ചോദിച്ചാൽ ചൂട് വെക്കുക. മുറിഞ്ഞ ഞരമ്പ് ചേർത്ത് വെച്ച് ഒരു വാളോ ഇരുമ്പിൻ്റെ കത്തിയോ എന്തെങ്കിലും ചൂടാക്കിയിട്ട് അങ്ങോട്ട് വെക്കുക. ആ ചൂടിൽ ഉരുകി പരസ്പരം ഒട്ടി നിന്ന് രക്ത ഓട്ടം തുടങ്ങിയാൽ ഓക്കെ, രക്ഷപ്പെട്ടു. പക്ഷെ അതൊക്കെ സാധാരണ മുറിവുകൾ, ചെറിയ ഞരമ്പുകൾ, അവിടെയൊക്കെ മാത്രമേ അത് വിജയിക്കാറുള്ളൂ. പ്രധാന ഞരമ്പുകളിൽ അങ്ങനെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് പ്രതീക്ഷ തീരെ ഉണ്ടായിരുന്നില്ല. അതെല്ലാവർക്കും അറിയാമായിരുന്നു. അത് ഏറ്റവും അറിയുന്ന ആളായിരുന്നു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അദ്ദേഹം മരണം ഉറപ്പാക്കിയ അദ്ദേഹം രണ്ട് പ്രാർത്ഥനകൾ ചെയ്തു. പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.